ഡെലിവറി കഴിഞ്ഞിട്ട് ഏകദേശം ഫിഫ്ത്ത് മന്ത് മുതലാണ് എനിക്ക് നന്നായിട്ട് മുടി കൊഴിച്ചിൽ തുടങ്ങിയത് കേട്ടോ. അതായത് തുടക്കത്തിൽ ഏകദേശം ഇതുപോലെ കുറച്ച് കട്ടിയോട് കൂടിയിട്ടുള്ള മുടിയാണ്, അതായത് ഒരു മുടിയൊന്നുമല്ല, ഒരു അഞ്ചെട്ട് മുടി ഒരുമിച്ചുള്ള കൂട്ടങ്ങളായിട്ടാണ് വന്ന് തുടങ്ങിയത്. ആദ്യം ഇത്രയായിരുന്നു, പിന്നെ ദേ ഇതുപോലെ ഇങ്ങനെ കൂടി കൂടി വരാൻ തുടങ്ങി. പിന്നെ ഏകദേശം നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങാത്ത അത്രയും മുടി കൊഴിയാൻ തുടങ്ങി. അപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ പേടി തോന്നിയത് കേട്ടോ. കാരണം മുടിയുടെ വോളിയം കുറഞ്ഞു വരുന്നതായിട്ട് തോന്നി, മുടിക്ക് എക്സ്ട്രാ ഗ്രോത്ത് ഒന്നും കാണുന്നില്ല. അപ്പം ഞാൻ ഒരു മാസം ഞാൻ കൊഴിഞ്ഞ മുടിയാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതിൻ്റെ മുന്നേ എനിക്ക് ഇത്രയും മുടിയാണ് ഒരു മാസം കൊഴിഞ്ഞത്. ഇതിലിപ്പോൾ കച്ചറയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, കാരണം നമ്മളിങ്ങനെ മുടിയിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, ഇത് അപ്പടി ഇങ്ങനെ എന്താ പറയുക, മുടി ഇങ്ങനെ കെട്ടൊക്കെ അറുത്തിട്ട് ആ കെട്ടോട് ഇങ്ങനെ കൂടിയിട്ടാണ് നമ്മൾ എടുത്തു വെച്ചതാണ് ഒരു ഇതിൽ. ഇതാണ് ഒരു മാസം എനിക്ക് കൊഴിഞ്ഞ മുടി എന്ന് പറയുന്നത്. ഇനി ഹെയർ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം ഞാൻ ഈ ഒരു നാൻപ്രോൻ്റെ പാക്കറ്റിലാണ് പിന്നെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് പിന്നെ ഒരു മാസത്തേക്ക് ഇതിൻ്റെ അത്ര പോലും ഇല്ല, കാരണം ഈ ഹെയർ ഓയിൽ യൂസ് ചെയ്തിട്ടുള്ള നെക്സ്റ്റ് മന്താണ്. ഹെയർ ഹെയർ ഓയിൽ യൂസ് ചെയ്യുമ്പോഴല്ല, ആഫ്റ്റർ ഒരു മാസം കഴിഞ്ഞിട്ടുള്ളതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും മറ്റേതിനെ വെച്ചിട്ട് ഒരുപാട് കുറവാണ്. ഇതായപ്പോഴാണ് എനിക്ക് എന്തോ ഒരു കോൺഫിഡൻസ് വന്നു തുടങ്ങിയത്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ഹെയർ ഓയിൽ എന്ന് പറയുന്നത് മുടി കൊഴിച്ചിൽ മാറ്റുക മാത്രമല്ല, അപ്പോൾ ഈ പ്രസവിച്ച ആളുകൾക്ക് എന്തായാലും മുടി കൊഴിയും. അപ്പോൾ ആ ഒരു ഹെയർ ഹെയർ ഫോൾ മാറ്റുക മാത്രമല്ല, നന്നായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഞാൻ മുന്നേ യൂസ് ചെയ്തിരുന്ന ഈ ഒരു നല്ലെണ്ണയാണ് കേട്ടോ. അതായത് പ്രസവം കഴിഞ്ഞ തൊട്ട് മുതൽ ഞാൻ യൂസ് ചെയ്തിരുന്ന നല്ലെണ്ണയാണ്. ഇപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ദേ ഈ ഒരു ഹെയർ ഓയിലാണ്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് ഞാൻ അത്രയും പവർഫുള്ളായിട്ടുള്ളൊരു ഹെയർ ഓയിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതാണ് ഇപ്പം എൻ്റെ ഇനി അങ്ങോട്ട് എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം നന്നായിട്ട് ബേബി എന്താ പറയുക ഹെയർസ് ഉണ്ടായി വരുന്നുണ്ട് നെറുകിലൊക്കെ. അപ്പോൾ ആദ്യം മെയിനായിട്ട് വേണ്ടത് കറിവേപ്പിലയാണ്. ഒരിക്കലും നിങ്ങളിതിന് ബെസ്റ്റ് റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പില യൂസ് ചെയ്യാതെ നമ്മളെ വീട്ടിൽ ഉണ്ടാക്കുന്ന കറിവേപ്പില തന്നെ എടുക്കുക, അത്രയും ഓർഗാനിക് ആയിട്ടുള്ള തന്നെ എടുക്കുക. അപ്പോൾ ഞാൻ ഇപ്പോൾ ഏകദേശം ഇതൊരു ഒരു പത്ത് പതിനഞ്ച് അല്ലി എടുത്തിട്ടുണ്ട്. കാരണം എനിക്കൊരു അഞ്ഞൂറ് എം എൽ വെളിച്ചെണ്ണയ്ക്കാണ് ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. അത്രയും ബെസ്റ്റ് ആയിട്ടുള്ള സാധനം. അത് കഴുകുന്നൊന്നുമില്ല ഞാൻ, കാരണം വെള്ളം തട്ടിക്കാതെ എടുക്കുക എന്നുള്ളതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് നെല്ലിക്കയാണ്. ഇപ്പോൾ സീസൺ ആയതുകൊണ്ട് നിങ്ങൾക്ക് കിട്ടും ചെയ്യും. ഒരു അഞ്ച് നെല്ലിക്ക മതി. ഇത് നന്നായിട്ട് കഴുകി ഞാൻ തുടച്ചെടുത്തിട്ട് ആണ് ഞാൻ കട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം ഉണ്ടാവില്ല. പിന്നെ അത് അരച്ചെടുക്കുമ്പോൾ എന്തായാലും നെല്ലിക്കയുടെ ഒരു വെള്ളം ഉണ്ടാവും. ഇതൊരു തവണ ഉണ്ടാക്കി തന്നിട്ടുള്ളത് അമ്മയാണ്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ സ്വന്തമായിട്ട് ആദ്യമായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് കൂടെ വിചാരിച്ചു. നല്ല ബെനിഫിറ്റാണ്. നമ്മുടെ നമ്മുടെ സ്കാൽപ്പിന് വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഈ രണ്ട് സാധനത്തിലുണ്ട്. ഏത് പ്രായക്കാർക്കും മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നത്. അതിപ്പം ആണുങ്ങളായാലും പെണ്ണുങ്ങളായാലും നിങ്ങൾക്ക് ഒരുപോലെ യൂസ് ചെയ്യാവുന്ന കേട്ടോ. അപ്പം ഞാൻ അഞ്ച് നെല്ലിക്കയും നന്നായിട്ട് കട്ട് ചെയ്ത് കുരുവൊക്കെ കളഞ്ഞിട്ട് മിക്സിയുടെ ഈ ഒരു ജാറിലിടുകയാണ്. അതേപോലെ തന്നെ കറിവേപ്പിലയുടെയും തണ്ട് ഞാൻ കളയുകയാണ്. തണ്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടാം കേട്ടോ, ഞാൻ ഒഴിവാക്കിയെന്നേ ഉള്ളൂ. ഇല മാത്രം ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചമ്മന്തി പരുവത്തിൽ അരച്ചെടുക്കുക, അതാണ് വേണ്ടത്. ഇപ്പം മഞ്ഞുകാലത്തിന് പറ്റിയിട്ടുള്ളൊരു ഹെയർ ഓയിൽ കൂടിയാണ്. കാരണം ഈ ഒരു ഹെയർ ഓയിൽ നമ്മുടെ ശരീരത്തിനെ മൊത്തം ചൂട് പിടിപ്പിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു എന്താ പറയുക ഒരു ഹെയർ ഓയിലാണ്. ആ ഇൻഗ്രീഡിയൻസ് പറഞ്ഞാൽ നമ്മുടെ സ്കാൽപ്പിനെ ചൂട് പിടിപ്പിക്കും. അതായത് സ്കാൽപ്പിന് നല്ല ഒരു ബ്ലഡ് സർക്കുലേഷൻ തരുമ്പോൾ നമ്മുടെ ശരീരത്തിനും അതിനനുസരിച്ചിട്ടുള്ള ഒരു ടെമ്പറേച്ചർ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇതൊക്കെ ഞാൻ ഗൂഗിളിൽ നോക്കിയപ്പോൾ കണ്ടതാട്ടോ. ഈ രണ്ട് ഇൻഗ്രീഡിയൻസിനെ പറ്റിയിട്ടും അമ്മയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അമ്മയാണ് എണ്ണ ഉണ്ടാക്കി തന്നതും. അതുകൊണ്ട് ഞാനിപ്പോൾ ഒരു അബദ്ധം ഞാൻ കാണിച്ചു തരാം എനിക്ക് പറ്റിയത്. ആദ്യം ഞാൻ വെളിച്ചെണ്ണ ചീനച്ചട്ടി നന്നായിട്ട് ചൂടാക്കിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷമാണ് ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് ഇട്ടത് കേട്ടോ. പക്ഷെ അങ്ങനെ ചെയ്യരുത്. ഇട്ട് കഴിഞ്ഞാൽ ദേ ഇതുപോലെ തിളച്ചങ്ങ് പൊന്തി അങ്ങ് വരും. അതുകൊണ്ട് എണ്ണ ചൂടാവുന്നതിന് മുന്നേ തന്നെ ഇതിട്ടിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ മതി. കാരണം നെല്ലിക്കയിലുണ്ടാവുമല്ലോ ആ വെള്ളം. അല്ലാതെ ഞാൻ വെള്ളം ചേർത്തിട്ടല്ല ഇവിടെ അരച്ചത്. പക്ഷേ ആ നെല്ലിക്കയിലുള്ള വെള്ളം കൊണ്ട് അത് ആണ് പൊന്തി വന്നതാണ്. ഇനി നമ്മളിങ്ങനെ അടിയിൽ പിടിക്കാതെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരുപാട് കളറ് മാറണ്ട, നല്ലൊരു ഗ്രീൻ ഗ്രീൻ കളറായിട്ട് വരും. ആ സമയത്ത് മാറ്റി കൊടുക്കുക. ഇപ്പം നോക്കൂ, ഇലകളൊന്നും കരിയാത്ത രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളിത് വാങ്ങി വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇതിലിരുന്ന് ഇനിയും മൂക്കും. അപ്പം ആ മൂത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടില്ല. ഇത് ഇനി പുറത്തിരിക്കുമ്പോൾ തന്നെ അത്യാവശ്യം റെഡി ആയിട്ട് വരും. അപ്പോൾ ആ സമയത്ത് നമ്മൾ എടുത്ത് മാറ്റി വെച്ചതിന് ശേഷം ചൂടാറ്റുക. ചൂടാന് ശേഷം ഒരു സ്ട്രെയിനറിൽ വെച്ചിട്ട് അരിച്ചെടുക്കുക. തുണിയിലാണെങ്കിലും കുറച്ച് നല്ല കോട്ടൻ്റെ തുണി ഉണ്ടെങ്കിൽ അതിൽ പിഴിഞ്ഞെടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചും കൂടെ സത്തോടുക്കനെ നമുക്ക് കിട്ടും. എൻ്റെ അടുത്ത് പിന്നെ ആ സാധനം ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാനിങ്ങനെ സ്ട്രെയിൻ ചെയ്തെടുത്താണ് കണ്ടത്. ഇത്ര ഈ നല്ല കളറുള്ള ഈ ഒരു എണ്ണ നമുക്ക് കിട്ടുക. അടിപൊളി സ്മെല്ലുമാണ്. ഡെയിലി നിങ്ങൾ തേച്ചോളൂ. ഞാൻ ദിവസവും തേക്കുന്നുണ്ട്. ഷാമ്പു ചെയ്യുകയാണെങ്കിൽ പോലും ഞാൻ ദിവസവും തേക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഡെയിലി ഹെയർ വാഷ് ചെയ്യുന്നുണ്ട്. കാരണം എനിക്ക് ആ ഹെയർ ഫോൾ മാറ്റി കിട്ടിയേ പറ്റൂ. ഡെയിലി വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾ ചോദിക്കും കൊഴിയോ എന്നുള്ളത്. പക്ഷേ എനിക്ക് അങ്ങനെ വാഷ് ചെയ്തിട്ട് ഇപ്പോൾ കൊഴിയാ കൊഴിയുന്നത് കുറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ചെയ്തത്. ഇനി നിങ്ങളെ ഇഷ്ടത്തിന് നിങ്ങൾ എപ്പോഴാണോ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് അപ്പം നിങ്ങൾ യൂസ് ചെയ്താലും മതി കേട്ടോ. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞെന്നുള്ളൂ. എനിക്ക് അത്ര എക്സൈറ്റഡ് ആയിട്ട് ആയിട്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം എനിക്ക് നല്ല റിസൾട്ട് കിട്ടി.
ഹെയർ ഗ്രോത്തും ഉണ്ട്. നമ്മുടെ നെറുകിലും ഈ കൃതാവിൻ്റെ ഭാഗത്തൊക്കെ നല്ല ബേബി ഹെയർസ് വന്നുണ്ട് വന്നുണ്ട്. അപ്പോൾ ഈ ബാൾഡ്നെസ്സൊക്കെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മസ്റ്റായിട്ട് നിങ്ങൾ കുട്ടികൾക്കും എല്ലാവർക്കും യൂസ് ചെയ്തോളൂ ഈ ഒരു എണ്ണ. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ മെയിനായിട്ട് ചെയ്തിരുന്നത് ഈ നട്ട്സില്ലേ, ഡ്രൈ നട്ട്സ് കുറച്ച് വാങ്ങിയിട്ട് ഞാൻ കഴിച്ചു. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ടായിരുന്നു ഇതിൻ്റെ കൂടെ കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഈ ഹെയർ ഫോൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്തത്. ഇനി ഇതിൻ്റെ ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ എൻ്റെ മുടി നോക്കി നിങ്ങൾക്ക് കാണാം പണ്ടത്തേനേക്കാളും കുറച്ചും കൂടെ വോളിയം കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ നോക്കിക്കോ, ഈ ഒരൊറ്റ എണ്ണ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ പോയ മുടി ഞാൻ തിരിച്ച് പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇനി മുടിയിലുള്ള കെട്ടൊക്കെ മാറ്റിയതിന് ശേഷമാണ് ഞാൻ ഹെയർ ഓയിൽ അപ്ലൈ ചെയ്യാറുള്ളത്. ഇപ്പം ഞാൻ മെയിനായിട്ട് ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ചീർപ്പ് കൊണ്ട് ഞാൻ, അതായത് കോമ്പൗണ്ട് ഞാൻ ചീവൽ കെട്ടൊക്കെ മാറ്റൽ ഞാനൊന്ന് കുറച്ചിട്ടുണ്ട്. കാരണം കൂടുതൽ ഹെയർ ഫോളിനൊരു പ്രൊമോട്ട് ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എന്തുകൊണ്ടാണ് ഈ പ്രസവ സമയത്ത് പ്രസവിച്ച് കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് ഈ മുടി കൊഴിയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ മുന്നേ കഴിക്കുന്ന ടാബ്ലറ്റ്സൊക്കെ ഒന്ന് കുറച്ചിട്ടുണ്ടായിരിക്കും, നല്ല നല്ല ഫുഡ് കഴിക്കുന്നുണ്ടായിരിക്കും, അതൊന്ന് കുറച്ചിട്ടുണ്ടായിരിക്കും. അതൊന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഡ്രൈ നട്ട്സൊക്കെ ഒന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിൽ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് സ്കാൽപ്പിൽ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. എൻ്റെ മുടിയുടെ ബാക്ക് വശത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ മുടി കൊഴിഞ്ഞു പോകുന്നത്, ഫ്രണ്ട് ഭാഗത്തു നിന്നല്ല, പുറകുന്നായിരുന്നു. അതുകൊണ്ട് നന്നായിട്ട് ഞാനവിടെ കഴുത്തിൻ്റെ ആ കുഴിഭാഗത്തൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യും. നെറുകിൽ ഒരു രണ്ട് മൂന്ന് കൈ എണ്ണ ഞാൻ നെറുകിലിടാറുണ്ട്. നല്ല സുഖമാണ് എനിക്കതങ്ങനെ തലയിലിരിക്കുന്ന സമയത്ത്. അരമണിക്കൂർ അല്ലെങ്കിൽ മുക്കാൽ മണിക്കൂർ അത് കഴിഞ്ഞാൽ ഞാൻ സാധാ വെള്ളത്തിൽ വാഷ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഷാമ്പു ചെയ്തിട്ട് കളയാറുണ്ട്. എപ്പോഴും ഞാൻ പറയാറുണ്ട് എണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ ഷാമ്പു ചെയ്യണം എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, നമ്മളിപ്പോൾ ഈ പാലൊക്കെ കൊടുക്കുന്നതല്ലേ കുട്ടികൾക്ക്, അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നെറുകിൽ എണ്ണ വേണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഷാമ്പു ചെയ്യലൊന്ന് കുറച്ചത് കേട്ടോ. നിങ്ങൾ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ മുടിയിൽ നന്നായിട്ട് ഇൻവേർഷൻ മെത്തേഡിലൊക്കെ മസാജ് ചെയ്ത് കൊടുക്കുക. മെയിനായിട്ടുള്ള കാര്യമാണ് മസാജിങ് എന്നുള്ളത്. നല്ല എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റായിട്ട് നല്ല റിലാക്സ്ഡ് ആയിട്ട് മുടിക്ക് നന്നായിട്ടൊരു മസാജ് സ്കാൽപ്പിൽ കൊടുക്കുക. മുടിയുടെ അറ്റത്തൊക്കെ നന്നായിട്ട് ഞാൻ ബാക്കിയുള്ള എണ്ണ അപ്ലൈ ചെയ്തിട്ട് കെട്ടി വെച്ചിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിത് വാഷ് ചെയ്യും. ഇതാണ് റുട്ടീൻ എന്ന് പറഞ്ഞത്. ആഴ്ചയിലൊരു മൂന്നോ നാലോ ദിവസമെങ്കിലും നിങ്ങളിത് മസ്റ്റായിട്ട് ചെയ്യുക. മുടി തീരെ വളരില്ല എന്ന് പറഞ്ഞവർക്ക് പോലും മുടി വളരും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് കമൻസിൽ പറയാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സേഫായിട്ടിരിക്കുക. ബായ്.